Chalakudy പോട്ട ബാങ്കിലെ കവർച്ച വിജയിച്ചത് രണ്ടാം ശ്രമത്തിലാണെന്നാണ് പ്രതിയുടെ മൊഴി. വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കവർച്ച നടന്ന പതിനാലാം തീയതിക്ക് നാല് ദിവസം മുമ്പ് ആയിരുന്നു ആദ്യത്തെ ശ്രമം. അന്ന് പോലീസ് ജീപ്പ് കണ്ടതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു എന്നും ഇപ്പോൾ റിജോ മൊഴി റിജോയുടെ മൊഴി വന്നിട്ടുണ്ട്. പ്രതിയെ ഇന്ന് ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇയാളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. മറ്റു കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും വിശദമായി പരിശോധിക്കുകയാണ് പോലീസ്. പ്രതിയിലേക്ക് എത്തിയ ദൃശ്യങ്ങളാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് നമുക്കൊന്ന് കാണാം. എങ്ങനെയാണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്, ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാട്ടിത്തരാം. ഇപ്പോൾ ജെയ്സൺ ചാമവളപ്പിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇത് പ്രതിയുടെ വീടിന് മുൻപിലുള്ള സി സി ടി വിയിൽ നിന്നെടുത്ത ദൃശ്യങ്ങളാണ് എന്ന് തോന്നുന്നു. നമുക്കൊപ്പം ജെയ്സൺ ഉണ്ട്. Jason, very good morning Jason. വളരെ മനോഹരമായൊരു വീട്, ശരിക്കും പറഞ്ഞാൽ ഒരു ആഡംബര ഭവനം തന്നെയാണ്. വിദേശത്താണ് ഭാര്യ, പണം കൃത്യമായിട്ട് അയച്ചു കൊടുക്കുമായിരുന്നു, ഒന്നിനും മുട്ടില്ല, രണ്ട് മക്കളുണ്ട്, നല്ല വീട്, സാമ്പത്തികാവസ്ഥ, ചുറ്റുപാട്. ഈ ചങ്ങാതി ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാമായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ കടങ്ങളൊക്കെ ഈ ധൂർത്ത് കാരണം വരുത്തി വെച്ചതാണ് ഇപ്പോൾ റിജോയ്ക്ക് വലിയ വിനയനായി മാറിയത്. പക്ഷേ അപാരമായ ആത്മവിശ്വാസമായിരുന്നു അല്ലേ ജെയ്സൺ ഈ റിജോയ്ക്ക്?
മോർണിംഗ് അരുൺകുമാർ. നമുക്കൊപ്പം ഇതിന്റെ എല്ലാ കഥകളും അറിയാവുന്ന, അതായത് ഇന്നലെ നടന്ന സംഭവങ്ങൾ വളരെ വിചിത്രവും വളരെ രസകരമായ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ കൗൺസിലർ, ഇന്നലെ ഇവരുടെ വീട്ടിൽ കുടുംബ സമ്മേളനം നടക്കുമ്പോൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന സ്ഥലത്തെ കൗൺസിലറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ജിജി ജോൺസൺ. മാഡം, പിന്നെ ഇന്നലെ നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്?
ഇന്നലെ ഇവരെ ഞങ്ങൾ ഒരു രണ്ടര കൊല്ലമായിട്ടാണ് ഇവിടെ വന്ന് ഇവർ താമസിക്കുന്നത്. കൊറോണ വന്ന സമയത്ത് അവർ ജോലി പോവുക എന്തോ ചെയ്തിട്ടാണ്. ഭാര്യ നേഴ്സാണ്. അപ്പോൾ വിദേശത്താണ് അവർ. പിന്നെ റിജോവും രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തത് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണുള്ളത്.
ഇവര് ആളുകളോടുള്ള സമീപനം എങ്ങനെയായിരുന്നു?
എല്ലാവരുമായിട്ട് നല്ല ഇടപഴകണതും കമ്പനിയായിട്ട് പോണ ഒരു വ്യക്തിയാണ്. എല്ലാവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യണ വ്യക്തിയാണ്. എന്ത് പറ്റി എന്നുള്ളത് നമുക്കറിയില്ല. ഞങ്ങൾ ഈ വീട്ടിൽ ആ ഇന്നലെ രണ്ടരയ്ക്ക് ഇവിടുത്തെ ഇവിടെയായിരുന്നു, ഈ വീട്ടിലായിരുന്നു കുടുംബ സമ്മേളനം നടന്നിരുന്നത്.
ഇന്നലെ കുടുംബ സമ്മേളനം ഇവിടെ നടന്നിരുന്നു.
ഞങ്ങൾ രണ്ടര തുടങ്ങി നാലര വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ആളുടെ ഒരു ബോഡി ലാംഗ്വേജ് എന്തായിരുന്നു?
ബോഡിന് ആൾക്ക് അത് പിടിക്ക ഇങ്ങനെ ചെയ്തിട്ടുണ്ടോന്നോ മറ്റുള്ളവർ അറിഞ്ഞിട്ടുണ്ടോന്നുള്ളതും അറിയുമെന്നുള്ളതൊന്നും ഒരു ധാരണയുണ്ടായിരുന്നില്ല. അതായത്
ഈ സമയത്ത് അത്തരം സംസാരം, അതായത് ഇപ്പോൾ പൊതുവെ ഇന്നലെ ഇന്ന് രണ്ടു ദിവസമായിട്ട് പോലീസ് ഈ ഭാഗത്തെല്ലാം ചുറ്റിക്കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സംസാരം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, ഈ കുടുംബസമ്മേളനം നടക്കുന്നത്.
ആ അതായത് കുടുംബസമ്മേളനം നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ പള്ളിയിലെ ടോമച്ചൻ വന്നിരുന്നപ്പോൾ പറഞ്ഞു, അച്ഛൻ എല്ലാ ഭാഗത്തും പോയെന്ന് പറഞ്ഞു, ഈ ഭാഗത്താണ് പോലീസ് കേന്ദ്രീകരിച്ച് നോക്കണേ, ഈ ഭാഗത്ത് എവിടെയാണ് കള്ളന്മാരെന്ന് പറഞ്ഞിരുന്നപ്പോൾ ആൾ പറഞ്ഞു, ഏയ് ഈ ഭാഗത്തൊന്നും അങ്ങനെ കള്ളന്മാരുണ്ടാവില്ല എന്നുള്ളത് അത് പിടിക്കും.
അത് കള്ളം തന്നെ പറയുന്നു, ഈ ഭാഗത്ത് കള്ളന്മാരുണ്ടാവില്ല.
ആ ഈ ഭാഗത്ത് ഈ ഭാഗത്തുള്ളവരില്ല, അത് വേറെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുന്നുണ്ടാവുമുള്ളൂ എന്നുള്ളതാണ് ആൾ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മളും അങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു എന്നുള്ളതുള്ളൂ.
ഇയാളെ ഒരു ധൂർത്ത് ജീവിതം ഉണ്ടോ എങ്ങനെ നിങ്ങളുടെ ഒരു അറിവിൽ?
ഇതുവരെ അങ്ങനെ ധൂർത്ത് ജീവിതമൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ആള് മദ്യപിക്കുമെന്ന് ഇന്നലെ പറഞ്ഞേക്കണം, നമ്മൾ കണ്ടിട്ടൊന്നുമില്ല അങ്ങനെ. അത് അത്യാവശ്യം ഒരു
എന്നാൽ ഈ പ്രദേശത്ത് ഒരു ഞെട്ടലായില്ലേ അത്?
ഈ പ്രദേശത്ത് എല്ലാവർക്കും ഒരു ഞെട്ടൽ. ഒരു ഒരു ഇങ്ങനെ ഒരു സാധാരണ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ഇങ്ങനെ ഒരു ഇത് ചെയ്യുമെന്ന്, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കണില്ല
അയാൾക്കുള്ളൊരു ആത്മവിശ്വാസം അയാൾ ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ നിലനിർത്തിയത്.
നിലനിർത്തിയത്. പക്ഷെ അയാളൊരു ആത്മവിശ്വാസം കൊണ്ടായിരിക്കാം ഇത്ര ഇത് ഫ്രീ ആയിട്ട് എല്ലാവരോടും ഇടപഴകുകയും കാര്യങ്ങൾ ചെയ്തിരുന്നത്.
അരുൺകുമാർ, ഇതാണ് ഏറ്റവും ഗംഭീരമായ വീടാണ്. കഴിഞ്ഞ രണ്ടര വർഷം മുൻപ് മാത്രമാണ് അവർ പണിത വീടാണ് വാങ്ങുന്നത്. ഈ വീട്ടിൽ അയാളും അതുപോലെ തന്നെ അയാളുടെ രണ്ട് മക്കളും ഉണ്ടായിരുന്നു. നാട്ടുകാരോടൊക്കെ വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നു അയാളെന്നാണ് നാട്ടുകാർ തന്നെ ഇപ്പോൾ കൗൺസിലർ തന്നെ അത് വ്യക്തമാക്കുന്നു. ഇന്നലെ കുടുംബ സമ്മേളനം നടത്താനുള്ള ഒരു ആത്മവിശ്വാസം, ഒരു കവർച്ച നടത്തി പോലീസ് തൻ്റെ വീടിൻ്റെ പരിസരത്ത് മുഴുവൻ കറങ്ങുമ്പോഴും യാതൊരു രീതിയിലും താൻ പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസം ആ കുടുംബ സമ്മേളനം പരിസരത്ത് എല്ലാവരും വീട്ടുകാരെയും വിളിച്ചു വരുത്തിയുള്ള കുടുംബ സമ്മേളനം പള്ളിയിൽ സ്വാഭാവികമായിട്ട് പള്ളിയിലെ ഓരോ സംഘങ്ങൾ ചേരുന്നതാണ്. അത്തരം കുടുംബ സമ്മേളനം നടത്തുമ്പോഴും ആ കവർച്ചക്കാരനെ കുറിച്ച് പറയുമ്പോൾ അത്തരം ഒരു കവർച്ച നടത്തിയാൽ ഇവിടെ ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ പിടി
ഈ ജെയ്സൺ, ഈ കവർച്ചയ്ക്ക് ശേഷമാണോ ഈ കുടുംബ കുടുംബസംഗമം വിളിച്ചത്? അതായത് ഈ അന്വേഷണം തൻ്റെ വീട്ടിലെത്താതിരിക്കാൻ വേണ്ടി ഒരു മറ കൂടി സൃഷ്ടിക്കുകയായിരുന്നു റിജോ യഥാർത്ഥത്തിൽ ചെയ്തത്?
ആ അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം സ്വാഭാവികമായിട്ട് ഓരോ വീടുകളിൽ ഓരോ ആഴ്ചകൾ മാസത്തിലൊരിക്കലാണ് കുടുംബ സമ്മേളനം ഫിക്സ് ചെയ്യുന്നത്.
ഓ
ഇപ്പോൾ ഓരോ ഇടവകയിലെ കുടുംബ യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളിൽ ഓരോ മാസവും ഓരോ വീടുകളിലാണ് കുടുംബ സമ്മേളനം തീരുമാനിക്കുക. അത്തരത്തിൽ നേരത്തെ തന്നെ തീരുമാനിച്ചതാകാനാണ് സാധ്യത. ഇത് ഈ സംഭവം നടക്കുന്നത് മൂന്ന് ദിവസം മുൻപാണല്ലോ. അതുകൊണ്ട് തന്നെ ആ മൂന്ന് ദിവസം മുൻപ് ഒരു കുടുംബ സമ്മേളനം അങ്ങനെ ഫിക്സ് ചെയ്യാൻ സാധ്യമല്ല. അത് സംബന്ധിച്ച് നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും അയാളെ സംബന്ധിച്ചിടത്തോളം അവസാന നിമിഷം വരെ ആത്മവിശ്വാസമുണ്ടായിരുന്നു എന്നതാണ്. ഇതൊരു രണ്ടാമത്തെ ശ്രമത്തിലാണ് ഈ കവർച്ച നടന്നത് എന്നതാണ് അയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഏറ്റവും രസകരമായ കാര്യം, ഇന്നലെ രാത്രി വളരെ വൈകി തന്നെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ ഇയാൾ കടം വാങ്ങി തിരിച്ചു കൊടുത്ത വ്യക്തി പോലീസിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം അതൊരു കവർച്ചാ പണമാണെന്ന് അയാൾ മാധ്യമങ്ങളിലൂടെ കണ്ടെത്തിയതിൻ്റെ ഉടനെ തന്നെ അയാൾ സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു, പണം നൽകുകയായിരുന്നു. പക്ഷേ ഇത്രയേറെ ആസൂത്രണം ചെയ്യാൻ ചെയ്തു നടത്തുന്ന ഒരു കവർച്ച ഒരിക്കൽ പോലും അയാൾ പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസം അയാൾക്കുണ്ടാകാനുള്ള കാര്യം, അയാൾ ഓരോ ഘട്ടത്തിൽ ഈ കവർച്ച നടത്തി വരുന്ന വഴിക്ക് ഏകദേശം നാനൂറ്
അതായത് റിജോ ആന്റണി കടം വാങ്ങിയ ആ ആൾ ആൾക്ക് റിജോ ആന്റണി ആ പൈസ ഇന്നലെ തന്നെ തിരിച്ചു കൊടുത്തു അല്ലേ? രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാല് ആ പൈസ പോലീസിന് ഈ കടം കൊടുത്തയാൾ തിരിച്ചു കൊടുത്തു. അപ്പോൾ അയാളെ നമ്മൾ ഈ പ്രത്യേക ഘട്ടത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട് അല്ലേ? കള്ളപ്പണമാണ് എന്ന വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ആ പണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക ചെയ്തത്.
അല്ല, അത് ആള് തിരിച്ച് അരുൺകുമാർ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പോലീസ് ഒന്ന് വാങ്ങിക്കുമെന്ന കാര്യം തർക്കമൊന്നുമില്ല. കാരണം ഇയാൾ സ്വാഭാവികമായിട്ട് മൊഴി നൽകും, ഇന്ന ആൾക്ക് ഞാൻ പണം കൊടുത്തു എന്ന് ഇന്നലെ ആൾ പിടിക്കപ്പെട്ടപ്പോൾ തന്നെ മൊഴി നൽകിയിരുന്നു.
അത് ശരിയാ.
അതുകൊണ്ട് തന്നെ പക്ഷേ ഇന്ന ആളാണ് എന്നുള്ള കാര്യത്തിൽ പോലീസ് അത് അന്വേഷിക്കാനും അല്ലെങ്കിൽ അത്തരമൊരു മൂവ്മെന്റിന് സമയമുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും തന്നെ മാധ്യമങ്ങളിൽ വാർത്ത കണ്ട ശേഷം ഇയാൾ വരികയും ആ വന്ന പണം തിരികെ നൽകുകയും ചെയ്തു. മാത്രമല്ല അയാളുടെ വസ്ത്രം അയാൾ ഓവർകോട്ട് അയാൾ കത്തിച്ചു കളയുന്നു. അതുപോലെ തന്നെ അയാൾ കവർച്ച നടത്തി നാനൂറ് മീറ്റർ രക്ഷപ്പെടുന്നതിന് നാനൂറ് മീറ്റർ കടന്നപ്പോൾ ഒരു വസ്ത്രം മാറുന്നു, അതിനുശേഷം വീണ്ടും വസ്ത്രം മാറുന്നു. അങ്ങനെ മൂന്ന് ഘട്ടങ്ങളിൽ അയാൾ വസ്ത്രം മാറുകയാണ്. അത്രയേറെ മൈന്യൂട്ടായിട്ട് അയാൾ ഈ കവർച്ച പ്ലാൻ ചെയ്തിരുന്നെന്ന് തന്നെയാണ് അത് വ്യക്തമാക്കുന്നത്. ആ ഒരു ആത്മവിശ്വാസമാണ് അയാളെ മൂന്ന് ദിവസവും ഈ വീട്ടിൽ കഴിയാൻ പ്രേരിപ്പിച്ചത്. അതും ആ മറ്റുള്ളവർക്കൊരു സംശയവും നൽകാത്ത രീതിയിൽ അയാൾ ഈ വീട്ടിൽ കഴിഞ്ഞു. നമുക്ക് ആ വീട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി വളരെ നല്ല രീതിയിൽ ജീവിക്കുന്നുവെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല അവരുടെ അദ്ദേഹ അയാളുടെ ഭാര്യ നല്ല രീതിയിൽ ജോലി ചെയ്ത് നല്ല സമ്പാ നല്ല രീതിയിലുള്ള സമ്പാദ്യം ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു ആശങ്കയ്ക്കോ അല്ലെങ്കിൽ ഇത്തരം സംശയത്തിനൊന്നും നാട്ടുകാർക്കൊന്നും ഇടം നൽകിയില്ല. നമ്മളിപ്പോൾ അല്പം മുമ്പായിട്ട് ഒരു നാട്ടുകാരൻ വന്നിരുന്നു. അയാൾ പറയുന്നത് ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ്. ഒരു ഈ ഇതിൻ്റെ അപ്പുറത്തെ വീടുള്ള ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അയാൾ ക്യാമറയ്ക്ക് മുന്നിൽ പറയാൻ തയ്യാറായില്ല. പക്ഷെ അയാൾ പറയുന്നത് ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രയേറെ പൊതുസമൂഹത്തിൻ്റെ ചുറ്റുപാടുകളിൽ നല്ല രീതിയിൽ ഇടപെടുകയും വളരെ മാന്യമായി സംസാരിക്കുകയും.
ഈ ജെയ്സൺ, നമ്മൾ അന്വേഷിച്ചപ്പോഴേ ഈ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്? ഇപ്പോൾ ഈ റിജോയും ഈ രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ? മറ്റ് കുടുംബക്കാരെങ്കിലും ഉണ്ടോ? അപ്പച്ചനോ അമ്മച്ചിയോ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, റിജോയും രണ്ട് മക്കളും മാത്രമേ താമസിക്കുന്നുള്ളൂ. ഇവർ മേലൂര്, അതായത് ഇവിടെ മുരിങ്ങൂരടുത്ത് മേലൂർ എന്നതാണ് ഇയാളുടെ ശരിയായ വീട്. അവിടെ നിന്ന് കഴി കോവിഡ് സമയത്താണ് അയാൾ ഇവിടേക്ക് പണിത വീടാണ് ഇയാൾ വാങ്ങിക്കുന്നത്. ആ വീട് വാങ്ങിച്ച് ഇവിടേക്ക് മാറുന്നു. പിന്നെ വളരെ പാച്ച് വർക്കുകളൊക്കെയും ചെയ്തിട്ടുണ്ട് കുറച്ച്. അതിനപ്പുറത്തേക്ക് അയാൾ വളരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സമീപ പ്രദേശങ്ങളിൽ ഒരു മാന്യനായ വ്യക്തി എന്നതാണ്. പക്ഷെ ആ മാന്യതയുടെ മുഖം ഇന്നലെ വൈകിട്ടോടുകൂടി തകർന്നു വീഴുകയാണ് ചെയ്തത്.
ശരിക്കും ജെയ്സൺ, ഈ വലിയ ധൂർത്തൊന്നുമില്ല എന്നാണ്, അങ്ങനെ അറിയില്ല എന്നാണ് നമ്മുടെ കൗൺസിലർ പറയുന്നത്.
രണ്ടരയ്ക്കാണ് കുടുംബ സമ്മേളനം നടക്കുന്നത്.
പക്ഷേ ഇയാളായിട്ട് ചില കടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണല്ലോ ഒരു നാലഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. അത് വീട്ടാൻ വേണ്ടിയാണ് ഇയാൾ ചെയ്തത്. ഭാര്യ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഭാര്യയെ പേടിച്ച് അതിനു മുമ്പ് കടമൊക്കെ ഒതുക്കി തീർക്കാമെന്ന് പാവം കരുതി. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക അല്ലേ ജെയ്സൺ?
തീർച്ചയായും. പക്ഷെ അതിന് തെരഞ്ഞെടുത്ത വഴിയാണ് ഏറ്റവും അപകടം പിടിച്ചത്. സാമാന്യഗതിയിൽ കടമുള്ളവരെല്ലാവരും കവർച്ച ചെയ്യാൻ ഇറങ്ങിയാൽ എന്തായിരിക്കും നാട്ടിലെ സ്ഥിതി എന്ന് നമുക്ക് ചിന്തിച്ചാൽ, അതും ചെറിയ ബുദ്ധിയിലൊന്നുമല്ല അയാൾ അത് ചെയ്തതെന്നാണ്. തൊട്ടടുത്തുള്ള ബാങ്കിൽ പോയി കവർച്ച ചെയ്യുന്നു. ആ കവർച്ച ചെയ്ത ശേഷം വളരെ ഭംഗിയായി ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്ററിന് ഇപ്പുറത്തേക്കുള്ള സുന്ദരമായ വീട്ടിൽ മക്കൾ മക്കളൊന്നിച്ച് യാതൊരു സംശയത്തിനും ഇട നൽകാതെ ജീവിക്കുന്നു. അത് ഒരു ഒരു അതിബുദ്ധിമാനായ ഒരാളുടെ പിന്നെ ഒരു പ്രവൃത്തിയായിട്ട് നമുക്ക് വിലയിരുത്താൻ കഴിയും. അതിബുദ്ധി ഈ എപ്പോഴും അപകടത്തിൽ ചെന്ന് ചാടിക്കും എന്നത് തന്നെയാണ്. കടം എന്നത് സ്വാഭാവികമായി മനുഷ്യന് പല കാര്യങ്ങളെ കൊണ്ടുണ്ടാവും. എങ്ങനെയാണ് ഇന്നലെ പോലീസ് പറഞ്ഞത് മദ്യപാനം, അമിതമായ മദ്യപാനം ഉണ്ടാ എന്നാണ്. പക്ഷെ അത്തരത്തിലൊരു മദ്യപാനം ഉള്ളതായിട്ട് ഈ സമീപവാസികൾ ആരും തന്നെ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അപ്പുറത്തെ വീട്ടിലെ ഒരാൾ നമ്മോട് വന്ന് പറഞ്ഞത് അയാളെക്കുറിച്ച് നമുക്ക് ഒരു ആശങ്ക സംശയങ്ങളുമില്ല.
ഈ മാത്രമല്ല, ഈ വിദേശത്തെ ഭാര്യമാരൊക്കെ പണിയെടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഭർത്താക്കന്മാർക്കൊരു ഇൻസെക്യൂരിറ്റി വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം അതെങ്ങനെയെങ്കിലും, എന്നാൽ തൊഴിലില്ല, അപ്പോൾ ഏറെ ഒരു സ്ഥിര തൊഴിലൊന്നും ഇല്ലായിരുന്നല്ലോ റിജോയ്ക്ക് എന്നല്ലേ പോലീസ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുറച്ച് പൈസ ഈ ഭാര്യ വരുമ്പോഴേക്ക് ഉണ്ടാക്കി വെക്കണം
അയാൾ നേരത്തെ
എന്ന് കരുതിയിട്ടുണ്ടാവും അല്ലേ?
അല്ല, അയാൾ നേരത്തെ വിദേശത്തൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്, ദീർഘകാലം ജോലി ചെയ്തിട്ടുണ്ടെന്നാണ് ഇന്നലെ പോലീസ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അയാൾ അതിന് വന്നതിന് ശേഷം വളരെ സുരക്ഷിതമായി താമസിക്കുകയായിരുന്നു ഇവിടെ. അതിനിടയിലാണ് എങ്ങനെയാണ് ഇയാൾക്ക് ഇത്രയധികം സാമ്പത്തിക ബാധ്യത വന്നത് എന്നതാണ് പ്രധാനമായ ഒരു വിഷയം. നാട്ടുകാർക്കൊന്നും അറിയാവുന്ന രീതിയിലുള്ള ആർഭാട ജീവിതം അയാൾ നയിക്കുന്നില്ല. അതിനും നാട്ടുകാർക്കറിയാത്ത മറ്റേതെങ്കിലും പണം പോകാനുള്ള സോഴ്സുകൾ അയാൾക്കുണ്ടായിരുന്നു എന്ന കാര്യം അത് പോലീസ് ചോദ്യം ചെയ്യേണ്ടതാണ്.
ഇനി ഇനി പോലീസ് കണ്ടെത്തട്ടെ.
പക്ഷേ അതൊന്നും ഈ ഒരു ഈ കവർച്ചയെ ന്യായീകരിക്കുന്നില്ല.
ജേസൺ, ഒരു കാര്യം കൂടി, ഈ ഇയാളുടെ കയ്യിൽ നിന്ന് ബാക്കി പണം പോലീസ് കണ്ടെത്തിയായിരുന്നോ? ഈ പത്ത് ലക്ഷം രൂപ കണ്ടെത്തിയെന്നൊക്കെ ഇന്നലെ സൂചനകളുണ്ടായിരുന്നു. പോലീസ് അതിൽ ഉറപ്പിച്ചിട്ടുണ്ടോ?
പത്ത് അതെ, പോലീസ് അതിനകത്ത് വ്യക്തമായ സൂചനയും വ്യക്ത പോലീസ് ഇന്നലെ തന്നെ നമ്മോട് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞത് പക്ഷേ പണം കണ്ടെത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത് അയാൾ പോലീസിന് നൽകിയ മൊഴി എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം അയാൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ രാത്രി വൈകി തന്നെ അത് റിക്കവറി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. അതിനും അപ്പുറത്തേക്ക് അയാൾ പരമാവധി അഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ആ അഞ്ച് ലക്ഷത്തിൽ മൂന്ന് ലക്ഷം രൂപയോളം അയാൾ കടം വാങ്ങി അയാൾക്ക് തിരിച്ചു കൊടുക്കരുന്ന ആ പൈസ ഇന്നലെ രാത്രി തന്നെ പോലീസിന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ അതിസാമർഥ്യം അല്ലെങ്കിൽ അതിബുദ്ധി ഒരു ഒരാളെ കൊണ്ട് ചാടിക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമായി മാറുകയാണ്.
ശരി,
പക്ഷേ ആ തുടക്കത്തിൽ തന്നെ വളരെ ആശങ്ക പോലീസുണ്ടായിരുന്നു, ഒരു തെളിവും ബാക്കി വെക്കാതെ ഒരാൾ കവർച്ച നടത്തുന്നു. പക്ഷേ തൊട്ടടുത്ത് തൻ്റെ തൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ കവർച്ചക്കാരുണ്ടാകുമെന്ന് തിരിച്ചറിയുന്ന ഇന്നലെ രാവിലെയോടുകൂടിയായിരുന്നു.
ഓക്കെ. എന്തായാലും ജേസൺ, അതൊരു കൗതുകകരമായ വാർത്തയായി പരിണമിച്ചു.
അരുൺകുമാർ.
അതിൽ ആശങ്ക ആ കുടുംബത്തിനുണ്ടാവും. ആ കുട്ടികളുടെ അവസ്ഥ വലിയ കഷ്ടമായിരിക്കും. ഇത്രയും വലിയ ഒരു സമ്പന്നമായ കുടുംബത്തിലൊക്കെ ഒരു വീട്ടിലൊക്കെ ജനിച്ചിട്ട് അച്ഛനൊടുവിൽ ഒരു മോഷണക്കേസിൽ പ്രതിയായി പിടിക്കപ്പെടുമ്പോൾ ആ കുട്ടികളുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ thank you Jason. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ബാങ്കിൽ പോയ സമയത്ത് ഈ റിജോ ആന്റണി അവരോട് ചോദിച്ചത് ചാവി കിധർ ഹേ എന്നാണ് ചോദിച്ചത്. ചാവി എവിടെയാണ് എന്ന് ചോദിച്ച് ഹിന്ദി ഭാഷയിലൊക്കെ ചോദിച്ചു. അങ്ങനെ ഒരു ആസൂത്രണമൊക്കെ നടത്തിയിട്ടാണ് റിജോ പോയത്. പക്ഷേ എല്ലാം പൊളിഞ്ഞുപോയി. മൂക്കിൻ്റെ തുമ്പത്ത് പോലീസുകാർ മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ പൊക്കി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകാം.